ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞാൻ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ കുറച്ച് പാലുണ്ടായിന് കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കാമെന്ന് കരുതി. കുറച്ച് സാവുനരിയും അതേമാതിരി 10 റുപ്യേന്റെ സേമിയം ബേക്കൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതേറ്റൊരു പായസം ഉണ്ടാക്കിയാൽ മക്കൾ വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിക്കലക്കിയിട്ടില്ലെങ്കിൽ ഓല് പീടിക്കണം മണ്ടു മണ്ടിയിട്ടേ കാര്യം നമ്മൾ കാണുള്ളൂ. അവിടെ അങ്ങനെ പോയി കടാക്കി കുത്തിരിക്കും. അപ്പോൾ ഏതായാലും ഉള്ളതുകൊണ്ടൊക്കെ അങ്ങോട്ട് ഒരു പായസം ഉണ്ടാക്കാമെന്ന് കരുതിങ്ങാണ്ട് ഇതാക്കിക്കാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സാവനരി വെള്ളത്തിലിട്ട് കേട്ടോ, കുറച്ചൊന്ന് പൊതിരാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടോളൂ കേട്ടോ. ആദ്യമായിട്ടല്ല, നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളാ ലൈക്കും അമർത്തിക്കോളി. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ നോൺ സ്റ്റിക്കിന്റെ എന്താ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ 2-3 കയ്യിൽ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം നിന്നിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഒന്നിങ്ങനെ ആട്ടി എടുത്തുങ്ങാണ്ട് പായസം ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാട്ടോ. കളറിനൊരു മാറ്റം ഉണ്ടാവും, പായസം വേറൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഏതായാലും നല്ലോണം കത്തിച്ചാതെ സിമ്മിലാക്കിങ്ങാണ്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ അങ്ങനെ ഉരുകി കിട്ടും കേട്ടോ. കരിഞ്ഞു പോയാൽ പിന്നെ പായസത്തിന്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ഏതായാലും ഇതാക്കണം കേട്ടോ, ഒരുവിധമൊക്കെ ഇതാ ഉരുകി ഉഷാറായിക്കണം. പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മൾ കുറച്ച് വെള്ളം ചൂടാകാൻ പറ്റീനി. അപ്പോൾ അത് ഇതിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെപ്പാടെ കട്ട പിടിച്ചിട്ടുണ്ടേ കാരം. പിന്നെ അതാക്കണ നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇളകി കിട്ടും. അപ്പോൾ ഏതായാലും നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കട്ട നല്ലോണം അങ്ങോട്ട് ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഏതായാലും അതൊക്കെ തിളച്ചിക്കണ്. പിന്നെ ഇതാക്കണം കേട്ടോ, പാല് ഞാൻ തിളപ്പിച്ച് വെച്ച പാലേനി പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് ചൂടാക്കിക്കണ്. ഞാൻ കുറച്ച് അതിന്റെ പാടെടുക്കാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ചത് കേട്ടോ. അപ്പോൾ അതാക്കണം പാൽ ഞാൻ പാർന്ന് കൊടുത്തേക്കണ്. പിന്നെ സാബുനരി നമ്മൾ പാത്രത്തിൽ ആദ്യം വേവിച്ചിക്കണല്ലോ. അപ്പോൾ അത് ഇതിക്ക് അത് ഈ പിന്നെ പാലൊന്ന് നല്ലോണം തിളച്ചിട്ട് അതും പാടെ കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ രണ്ട് വിധം സാബുനരി ഉണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം വിരകണ സാബുനരിയാണ്, ഒന്ന് നല്ല വേകാത്തതും അങ്ങനത്തെ സൈസാണ്. അപ്പോൾ വിരകണതായിക്കോട്ടെ, എന്നാലൊരു പായസത്തിനൊരു കുറുക്കും കിട്ടും, മറ്റേത് അങ്ങനെ കിടക്കാൻ ഒരു രസമാണല്ലോ. അപ്പോൾ ഏതായാലും പകുതി വേകണതും പകുതി വേകാത്തതുമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് വിരകും ചെയ്തിക്കണ്, ഒന്ന് വിരകാതെ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഇതാക്കണം 10 റുപ്യേന്റെ സേമിയം കേക്കാട്ടോ. അപ്പോൾ അത് വറുത്ത സേമിയനാണ്, അതുകൊണ്ട് തന്നെ ഞാനിത് വറുക്കണില്ല കേട്ടോ. അപ്പോൾ ഏതായാലും പാല് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആകെ അങ്ങോട്ട് കട്ട പിടിച്ചു കേട്ടോ. പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ലല്ലേ ഈ ഒരു പായസത്തിന്. പക്ഷെ ഇതിലേറെ ഇഷ്ടം പക്ഷേ നമ്മളെ ക്യാരറ്റ് പായസം ഉണ്ടല്ലോ, അതാട്ടോ. ഞാൻ ഈ പായസം അങ്ങനെ ഉണ്ടാക്കലില്ല.
അപ്പോൾ നേരെ ഞാൻ പാൽപ്പായക്കം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാവനരി കൊടുന്നീനി. അതും പിന്നെ നാളെന്തോ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാവനരി കൊടുന്നീനി കേട്ടോ. അപ്പോൾ അത് രസിച്ച രണ്ടും ബാക്കിയുണ്ടേനി. അപ്പോൾ അങ്ങനെ സേമിയ പിന്നെ എപ്പോഴും ഉണ്ടാവും. രായി ഉണ്ടാക്കുമ്പോൾ ഞാൻ കൂടി കുറച്ചിടാൻ വേണ്ടി എങ്ങാണ്ട് അങ്ങനെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ സേമിയനുണ്ടായിനി. അപ്പോൾ ഏതായാലും നല്ലോണം ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് നല്ലോണം അങ്ങോട്ട് തിളച്ച് വേകട്ടെ. നല്ലോണം ഒന്ന് അങ്ങോട്ട് തിളച്ചിട്ട് പിന്നെ സിമ്മിൽ ആക്കി വെച്ചാൽ മതി കേട്ടോ. അതിക്ക് പിന്നെ ഒരു നാലഞ്ച് ഏലക്കായി കുത്തിയിട്ടിക്കണ്. ഏലക്കായൊക്കെ കുത്തിയിട്ടിക്കണം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ലേസം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് രസം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മധുരത്തിന് ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു ഉപ്പ് ഉണ്ടാവുമല്ലോ അങ്ങനെ.
താസാ
അപ്പോൾ ഞാൻ ലേസം അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതാക്കണം നെയ്യൊക്കെ പാർന്ന് കുറച്ച് അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുന്തിരിങ്ങ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇനി അണ്ടിപ്പരിപ്പ് തന്നെ ഉള്ളൂ. അപ്പോൾ ഏതായാലും അണ്ടിപ്പരിപ്പൊന്ന് ഇതിൽ വറുത്തുങ്ങാണ്ട് അതൊന്നൊന്ന് പോരട്ടെ. അപ്പോൾ നമ്മളെ പായസം നല്ല തിള തിളക്കുന്നുണ്ട് കേട്ടോ.
ആ വെള്ളം എനിക്ക് കളയല്ലോ കേട്ടോ. വെള്ളം ഒന്നായിട്ട് ഒലിച്ചു തരികയാണ്.
ഇടയ്ക്കൊക്കെ മക്കളെ ഇങ്ങനെയൊക്കെ വേണമെന്ന് കരുതിയാൽ എളുപ്പം ഉണ്ടാക്കാൻ സാധനം ഉണ്ടെങ്കിൽ എളുപ്പമുണ്ടല്ലേ.
അതിലവിടെ ഇതാണുണ്ട്, പുറത്തേക്ക് ഒലിച്ച് കളയല്ലേ, ഒന്നായിട്ട് ഇങ്ങോട്ട് വരികയാണ്.
പാലും ഉണ്ടായിന്, എല്ലാ സാധനവും ഉണ്ടായിന്. പിന്നെ പീടികയ്ക്ക് മണ്ടേണ്ട ഒരാവശ്യമുള്ളൂ.
മറ്റേ പണിക്ക്
അപ്പോൾ ഏതായാലും പായസം റെഡിയായി.
എത്തായി ഉണക്കാട്ടിക്കണ്?
ഞമ്മക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് തോന്നിയാൽ അതണ്ട് ഉണ്ടാക്കാം. എന്നാലോ ചില നേരത്തുണ്ട് ഒന്നും ഉണ്ടാക്കാൻ തോന്നൂല, അങ്ങനത്തെ ഒരു സമയമുണ്ട്.
എന്താ
അപ്പോൾ ഏതായാലും ഞാനത് ആ അണ്ടിപ്പരിപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത്ര മതി കേട്ടോ നമ്മളെ പായസം. അപ്പം ഇനി അത് കുറച്ച് നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോഴൊക്കെ അതൊന്നങ്ങോട്ട് നല്ലോണം കുറുകും.
പൈസയോ?
അപ്പൊക്കെ മക്കൾ വന്നിക്കണ് ആയോ ആയോ ഒഴിച്ചങ്ങാണ്ട്. അപ്പോൾ ഏതായാലും ഓൽക്കില്ലാതെ അങ്ങോട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈ പാത്രത്തിൽ പാർന്ന് കുറച്ച് വെള്ളത്തിൽ വെച്ചാലേ ഓൽക്കത് കുടിച്ചാനാവും.
തണുത്തിട്ട് മതിയോ?
തണുപ്പിച്ച പോരെ?
ഓൽക്കിപ്പോൾ അത് കുറുകാനൊന്നും നേരമില്ല.
അതേമാതിരി ഐഷാള് എല്ലാ ലിപ്സ്റ്റിക്കും എല്ലാം ഉണ്ട് ഓള്.
അപ്പോൾ പിന്നെ ഓൽക്കില്ലാണ്ട് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് വെച്ച് തണുക്കുമ്പോഴാണ് പായസത്തിന് ടേസ്റ്റും കിട്ടുള്ളൂ, അതൊന്നും അങ്ങോട്ട് കുറുകി വരുള്ളൂ.
ഇല്ലാത്തൊന്നുമില്ല. അമ്മേൻ്റെ ഒരു സെറ്റ് തന്നെ ഉണ്ട് അവിടെ.
അതിനിപ്പോൾ ഓൽക്ക് സമയമില്ല.
സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളതൊക്കെ തന്നെ കേട്ടോ.
തണുത്തിക്കണോക്കാ
വ്യാഴാഴ്ചക്കത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ മക്കളെ.
നോക്കാം.
അപ്പോൾ ഏതായാലും എന്താ പായസം അവിടെ റെഡിയായി. പിന്നെ ഇതാക്കണ് ഞങ്ങൾ പൊറാട്ട കൊടുന്നു കേട്ടോ വൈകുന്നേരം. ഉച്ചക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി. ഞാൻ ഇച്ച് നോമ്പേനി, പിന്നെ കുട്ടികൾ സ്കൂൾക്കും പോയില്ലേ.
ക്ലിയർ ഒന്നുമില്ല.
അപ്പോൾ ഏതായാലും എന്താ പൊറാട്ട കൊടുന്നിക്കേനി കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഞാൻ ഇവിടെ ഉണ്ടാക്കീനി. ചിക്കനും പൊറാട്ടയും ആക്കാമെന്ന് കരുതിട്ടോ. ചോറുണ്ട്, ചോറ് വേണ്ടവർക്ക് ചോറ് കഴിച്ചാൽ കുറച്ച് തിളപ്പിച്ചാണ്ടായിനി, അതവിടെ തിളപ്പിച്ച് വെച്ചേക്കണ. ഇക്കൊന്നും പൊറാട്ട തിന്നൂല കേട്ടോ. ഓൽക്ക് ഈ ഒരു രാവിലെയൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടിയിട്ടേ അതൊക്കെ വേണ്ടാറ്. അപ്പോൾ ചോറവിടെ കുറച്ച് തിളപ്പിച്ച് വെച്ചിനി. ഏതായാലും മഗ്‌രിബ് ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാക്കണം ചായ അവിടെ റെഡി ആക്കണം.
കളി
പിന്നെ ഞമ്മക്കുള്ള പായസം ഇവിടെ ഉണ്ട്, പായസമൊക്കെ അവിടെ വെച്ചിരിക്കണം.
ആ
പിന്നെ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി കേട്ടോ.
വെക്കാനായില്ലേ? അരി വെക്കാനായില്ലേ?
അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെ കേട്ടോ.
മതിയോ?
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ നാളെ കാണാം ഇൻഷാ അല്ലാ.
അപ്പം ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട്
അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
ഞാൻ തന്നെ.